നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. RCBക്ക് യഥാർത്ഥത്തിൽ പ്ലേ ഓഫിലേക്ക് സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട് സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ യാഥാർത്ഥ്യം എന്താണ്? അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ കുറച്ച് നേരത്തെ ചെയ്തു. അപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ചോദ്യം, ഇതിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയാതെ സിംപ്ലി എന്താണ്, സിമ്പിളായിട്ട് RCBക്ക് മുന്നോട്ട് പോകാൻ എന്താണ് വേണ്ടത്? ഇതിപ്പോൾ RCB ആരാധകർക്ക് ഈ കാൽക്കുലേറ്റർ എടുക്കലും കൂട്ടലും കുറക്കലും ഒന്നും ആദ്യത്തെ അനുഭവമൊന്നുമല്ല, അവർക്കിത് കോംപ്ലിക്കേറ്റഡും അല്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഒരു പക്ഷെ സംഗതി പിടികിട്ടാൻ കൺഫ്യൂസ്ഡ് ആയിരിക്കും, കുറേ കാര്യങ്ങൾ അതിൽ നമ്മൾ വിശദമായി പറഞ്ഞതുകൊണ്ട്. അപ്പോൾ RCBക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുറത്തായിട്ടുള്ള രണ്ടേ രണ്ട് ടീമല്ലേ ഉള്ളൂ, അത് MIയും PBKSുമാണ്. ബാക്കി എല്ലാവർക്കും ഇനിയും സാധ്യതകൾ അവിടെ നിൽപ്പില്ലേ? അതുകൊണ്ട് നാലാം സ്ഥാനമെങ്കിലും കിട്ടി പോകണമെങ്കിൽ 14-ൽ ഒതുങ്ങണം നാലാമതുള്ള ടീം എന്നാവണം. കാരണം RCBക്ക് ഇനി മാക്സിമം കിട്ടുക 14 പോയിന്റാണ്. അപ്പോൾ ബാക്കി 14-ലേക്ക് എത്താൻ വേണ്ടിയുള്ള ടീമുകളൊക്കെ കാലിടറി വീഴണം, അതാണ് സിംപ്ലി വേണ്ടത്. എന്നിട്ട് RCB അങ്ങ് 14-ലെത്തുകയും അവിടെ റൺ റേറ്റിൽ മികച്ച രൂപത്തിൽ നിൽക്കുകയും വേണം. അപ്പൊ ആദ്യം എന്ത് വേണം? RCBക്ക് അവരുടെ അടുത്ത രണ്ട് മത്സരങ്ങളും തകർപ്പൻ ജയം നേടണം, നല്ല മാർജിനിൽ വിജയിക്കണം. അതാണ് RCBക്ക് ആദ്യം വേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, GTയും RRും CSK തോൽപ്പിക്കണം. കാരണം RR already മുന്നിൽ പോയി നിൽക്കുകയാണ്. RRനെ പിടിക്കാൻ ഇനി എന്തായാലും RCB കഴിയില്ല. പക്ഷെ CSK പിടിക്കണം. അതിന് CSK RRനോട് തോൽക്കണം, GTയും തോൽപ്പിക്കട്ടെ CSK. അങ്ങനെ CSK അവിടെ ഒതുങ്ങും. പിന്നെ ഒതുങ്ങും എന്ന് പറഞ്ഞാൽ RCB ആഗ്രഹിക്കുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ പ്രശ്നം എന്താന്ന് വെച്ചാൽ GT മുന്നോട്ട് കയറാനുള്ള സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. GT മുന്നോട്ട് കയറാതിരിക്കാൻ KKRോ SRHോ അവരെ തോൽപ്പിക്കണം. അതല്ല, ഇനിയിപ്പോ GT വിജയിക്കുകയാണെങ്കിൽ തന്നെ ഒരു സ്മോൾ ലെസർ മാർജിനിൽ വിജയിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവരുടെ നെറ്റ് റൺ റേറ്റ് കുറവാണ്, RCBയെ മറികടക്കാൻ പറ്റില്ല. അതാണ് GTയുടെ കാര്യത്തിൽ സംഭവിക്കേണ്ടത്. അതുപോലെ തന്നെ LSGക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി MI LSGയെ തോൽപ്പിക്കട്ടെ. കാരണം MI ഏതായാലും പുറത്തു പോയ ടീമാണല്ലോ. അപ്പോൾ MI LSGയെ തോൽപ്പിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും RCBക്ക് അവിടെ നല്ല സാധ്യത അപ്പോഴാണ് തെളിഞ്ഞു വരിക. സിംപ്ലി ഇതാണ് പറയാനുള്ളത്. വളരെ പെട്ടെന്ന് കൂടി പറഞ്ഞാൽ RCB അവരുടെ അടുത്ത് രണ്ട് കളി ജയിക്കണം, GTയും RRും CSK തോൽപ്പിക്കണം, MI LSGയെ തോൽപ്പിക്കണം, KKRോ SRHോ GTയെ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ GT small മാർജിനിൽ വിജയിക്കുകയോ ചെയ്യണം. ഇങ്ങനെ സംഭവിച്ചാൽ RCBക്ക് കയറാം. അത് നടക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.